അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലിസാനിലെ ഈ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ ഇങ്ങനൊരു പ്രവർത്തനം കാണാം. ഈ പ്രവർത്തനം എങ്ങനെയാണ് ചെയ്യുകയെന്ന് നമുക്ക് ഇതിൽ തന്നെ വെച്ച് നോക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഹുവ ഹുമാഹും എന്നത് പുരുഷനും ഹിയ ഹുമാ ഹുന്ന എന്നത് സ്ത്രീക്കുമാണ് ഉപയോഗിക്കുക. അതിൽ ഒരു ഒരു സ്ത്രീ, രണ്ട് സ്ത്രീ, മൂന്ന് സ്ത്രീ എന്നൊക്കെ ഇപ്പോൾ ഉപയോഗിച്ചു പറഞ്ഞു നമ്മൾ. ഇനി പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട തന്നെയാണ്. അതേപോലെ ഇവിടെ കണ്ടോ, ഹിയ ഹുമ ഹുന്ന ഹുവ ഹുമ ഹും. ഇതെങ്ങനെയാണ് തിരിച്ചറിഞ്ഞിട്ട് അതിന് യോജിപ്പിച്ച് കൊടുക്കുക? ഇത് വരഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. യോജിച്ചത് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ കറക്റ്റായത് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് ശേഷം വരഞ്ഞു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കാണാം ബനാത്തുൻ. ബനാത്തുൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ എന്നാണ് അർത്ഥം. പെൺകുട്ടികൾ. അപ്പോൾ അതിന് യോജിച്ചത് ഏതായിരിക്കും? കുറേ പെൺകുട്ടികളല്ലേ, പെൺകുട്ടികൾ എന്നാ പറഞ്ഞത്. ഒരു പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി എന്നേ പറയുള്ളൂ. ഇനി രണ്ട് പേരാണെങ്കിലോ രണ്ട് പെൺകുട്ടികൾ എന്നേ പറയുള്ളൂ. ഇവിടെ പെൺകുട്ടികൾ എന്നാ പറഞ്ഞത്. അപ്പോൾ കുറേ പേരുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതിന് യോജിച്ച ഏതാണെന്ന് മനസ്സിലാക്കുക. ഇതിൽ ഏതാണ് അവിടെ നിന്ന് വരഞ്ഞു കൊടുക്കുക. ഹുന്ന എന്നതാണ്. ഹുന്ന ഇതാ ഇവിടെ കണ്ടില്ലേ, ഹുന്ന. കുറേ പെൺകുട്ടികളാകുമ്പോൾ ഹുന്ന. ഇനി അതുപോലെ ബിൻതുൻ. ബിൻതുൻ പെൺകുട്ടി. പെൺകുട്ടിയാകുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഏതാണ് കണ്ടോ, ഒരു പെൺകുട്ടിയാണെങ്കിൽ ഹിയ എന്നതാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇതിങ്ങ് ഇങ്ങോട്ട് വരച്ചു കൊടുക്കുക. ഇനി അതുപോലെ തക്തുബാനി. ഏ അവ രണ്ട്, നിങ്ങൾ രണ്ട് പേരെന്ത് ചെയ്യുന്നു? എഴുതുന്നു എന്നാണ് അർത്ഥം വരുന്നത്, തക്തുബാനി. അപ്പോൾ അതിന് യോജിച്ച ഏതാണ്? ഇവിടെ കണ്ടോ, തക്തുബാനി എന്ന് പറയുമ്പോൾ അവസാനം അലിഫും നൂനുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ട് പേരാണെന്നർത്ഥം, തക്തുബാനി. അപ്പം അത് ഹുമ എന്ന് തന്നെയാണ് യോജിച്ചത് കേട്ടോ, ഹുമ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം അറിയണത് മാത്രം വരച്ചു വെക്കുക കേട്ടോ. ശേഷം അവസാനമുള്ളത് എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം അറിയണ മാത്രം വരച്ചു വെക്കുക. ഇനി അതുപോലെ ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട് ഇതിന് യോജിച്ചത് ചേർത്ത് കൊടുക്കാൻ. അത് നമുക്ക് വേറെ കളറിലൊന്ന് ചെയ്ത് നോക്കാം, പച്ച കളറിലായിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഹുവ എന്ന് കൊടുത്തിട്ടുണ്ട്. ഹുവ എന്ന് പറയുമ്പോൾ എന്താണ്? അവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഒരാളാവുമ്പോഴാണ് എന്ത് പറയുക? ഹുവ. അതിന് യോജിച്ച് ഏതാ നോക്കാം. അബ്നാഉ എന്നാണോ?
മക്കൾ അല്ല. അതുപോലെ യാസിറുൻ, യാസർ, അതേപോലെ ബിൻതാനി, രണ്ട് പെൺകുട്ടികൾ. ഇതിലേതാണ് യോജിച്ചത്? അതെ, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും യാസറിലേക്കാണ് പോകേണ്ടത്. കാരണം ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഹുവ, ഒരാളാകുമ്പോൾ ഹുവയാണ് ചേർക്കേണ്ടത്. ഹുവ യാസിറുൻ, അവൻ യാസറാണ്. ഇനി ഇവിടെ ഹുമ എന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ടിനും പറ്റും, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഹുമ എന്ന് തന്നെയാണ് എഴുതേണ്ടത്. അപ്പോൾ അതിന് യോജിച്ച് ഏതാണെന്ന് മനസ്സിലാക്കുക. ഹുമ എന്ന് വന്ന് കണ്ടത് വന്ന് വന്നത് കണ്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത് അവസാനം അലിഫ് നൂനുള്ളത് തിരഞ്ഞെടുക്കുക. അവസാനം അലിഫ് നൂനുള്ളത് തിരഞ്ഞെടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക? നേരെ ഇങ്ങോട്ട് വരിക. ബിൻ താനി, ഹുമ ബിൻ താനി, അവ രണ്ട് പേരും പെൺകുട്ടികളാണ്. ഹുമ ബിൻ താനി. ഇനി ഹും, ഹും എന്നാർക്കാ പറയുക? അതെ, കുറേ ആളുകളുണ്ടെങ്കിൽ, കുറേ ആൺകുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യുക? ഹും എന്ന് പറയാം. അപ്പം നേരെ മുകളിലാണത്. അബ്നാ ഉൻ, ഹും അബ്നാ ഉൻ. ഓക്കെ, ഇതേപോലെയാണ് പ്രവർത്തനം ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള പ്രവർത്തനം കൂടെ നമുക്ക് പറയാം. ഇവിടെ നമുക്ക് കാണാം ഹാദാ ഇബ്നുൻ, ഇത് മകനാകുന്നു. ഹുവ ദാരിസുൻ, അവൻ വിദ്യാർത്ഥിയാണ്. ഹുവ ദാരിസുൻ. ഇനി അവിടെ ഒരാൾ ആയതുകൊണ്ടാണ്, ഒരു വിദ്യാർത്ഥിയല്ലേ, ദാരിസുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി എന്നാണ്. അപ്പോൾ ഒരാളായതുകൊണ്ടാണ് ഹുവ എന്ന് പറഞ്ഞത്. ഇനിയോ ഹാദാനി ഇബിനാനി, ഇവ രണ്ടു പേരെന്താണ്? മക്കളാണ്. രണ്ടുപേരും മക്കളാണ്. ഇനിയോ ഡാഷ് ദാരിസാനി. അപ്പോൾ ഇവിടെ യോജിച്ചത് ഏതാണ്? ഹുവ എന്ന് ചേർക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? രണ്ട് വിദ്യാർത്ഥികളുണ്ട്. രണ്ട് പേര് വന്നു കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് ചെയ്യേണ്ടത്? അതെ, ഹുമ എന്നതാണ്. ഹുമ. അപ്പോൾ എന്ത് ചെയ്യുക? അവിടെ ഹുമ എന്ന് ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത കേട്ടോ, മൂന്നാമത്തത് ഹാ ഉലായി അബ്നാ ഉൻ, അവരെല്ലാവരും മക്കളാണ്. കുറേ കുട്ടികളുണ്ടെങ്കിൽ ഹ ഉലായി അബ്നാ ഉൻ. ഹു, ഇനി അവിടെ എന്ത് ചെയ്യുക? ഇവിടെ എന്താ ചേർക്കേണ്ടത് നമുക്ക് എടുത്തെഴുതണം. ദാരിസൂന, അവരെല്ലാവരും വിദ്യാർത്ഥികളാണ്, അല്ല പഠിക്കുന്നവരാണ്, വിദ്യാർത്ഥിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാം, ഇതാ കണ്ടില്ലേ, ഹും എന്നതാണ് ചേർക്കുക. കുറേ ആളുകൾ ഉണ്ടാകുമ്പോൾ ഹും.
ഇവിടെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഹും എപ്പോഴാണ് ഹുന്ന എപ്പോഴാണെന്ന് പ്രത്യേകം വേർതിരിച്ച് മനസ്സിലാക്കണം. ഹും എന്ന് വരുന്നത് വാവും നൂനും വരുമ്പോൾ, അതായത് ജം ആകുമ്പോൾ എന്ന് പറയും. കുറേ ആളുകളുണ്ടാകുമ്പോൾ, അത് കുറേ പുരുഷന്മാരാണെങ്കിലാണ് ഹും എന്ന് എഴുതേണ്ടത്. ദാരിസൂന, ഹും ദാരിസൂന. ഇനി അടുത്തത് നോക്കാം. അപ്പോൾ ഇവിടെ ഹും എന്നാണ് എഴുതേണ്ടത് കേട്ടോ, ഹും. ഇനി അടുത്തത് ഹാദിഹി ബിൻതുൻ, ഇത് മകളാണ്. ഹാദിഹി ബിൻതുൻ. ഡാഷ് ദാരിസത്തുൻ, അവിടെ ദാരിസത്തുൻ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഇവിടെ ചേർക്കേണ്ടത് എന്താണ്? ഹുവ എന്നതാണോ? അല്ല, കാരണം പുരുഷനാണ് ഹുവ ചേർക്കുക. ഒരാളാണെങ്കിൽ ഹുവയാണ് ചേർക്കുക. സ്ത്രീയാണെങ്കിൽ അവിടെ ആ സ്ഥാനത്ത് എന്താ ചേർക്കുക? ഹിയ എന്നതാണ്. താഴെ കണ്ടില്ലേ, ഹിയ എന്നതാണ് ചേർക്കുക. അപ്പോൾ ഇവിടെ ഹാദിഹി ബിൻതുൻ, ഇവള് മകളാണ്. ഹിയ ദാരിസത്തുൻ, അവൾ പഠിക്കുന്നവളാണ്, വിദ്യാർത്ഥിനിയാണ്. ഇനി അടുത്തത് ഹാത്താനി ബിൻതാനി. ഏ ഇവ രണ്ട് പേരെന്താണ്? വിദ്യാർത്ഥിനികളാണ്, സോറി മക്കളാണ്. ഇവ രണ്ടുപേരും ആ മക്കളാണ്. ഇനിയോ ഡാഷ് ദാരിസത്താനി, രണ്ട് പേരെന്ത് ചെയ്യാണ്? പഠിക്കുന്നവരാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യുക? യോജിച്ചത് ഏതാണ്? ഹുമ എന്നതാണ്. ഹുമ. കാരണം അലിഫിനൂന് വന്ന കണ്ടാൽ തന്നെ മനസ്സിലാക്കാം നമുക്ക് മുസന്നയാണ് എഴുതേണ്ടത്. അതായത് ഇങ്ങനെ ഹുമ എന്നതാണ് എഴുതേണ്ടത്. ഓക്കെ. ഇനി അതുപോലെ ഹ ഉലാ ഇ ബനാത്തുൻ, അവരെല്ലാവരും പെൺകുട്ടികളാണ്. കുറേ ആളുകളുണ്ട് കേട്ടോ, അവരെല്ലാവരും പെൺകുട്ടികളാണ്. ഡാഷ് ദാരിസാത്തുൻ, അവരെല്ലാവരും എന്താണ്? വിദ്യാർത്ഥിനികളാണ്. അപ്പം അതിന് യോജിച്ച ഏതാണ്? ഹുന്ന എന്നതാണ്. കുറേ പെൺകുട്ടികളാണെങ്കിൽ ഹുന്നയാണ് ചേർക്കുക, കാരണം പെൺകുട്ടികളല്ലേ. കുറേ ആൺകുട്ടികളാണെങ്കിൽ എന്താ ചെയ്യുക? ഹും എന്നതാ ചേർക്കുക. അത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. പിന്നീട് ഇങ്ങനെയുള്ളൊരു പേജാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഈ പേജിൽ നമ്മൾ മുമ്പ് ചെയ്തതുപോലെ തന്നെയാണ്, പക്ഷേ അത് ഈ പേജായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. കഴിഞ്ഞതിൽ ഈ പേജായിരുന്നു ചെയ്തിരുന്നത്. ഇനി നമ്മൾ ഈ പേജിലേക്ക് കടക്കുകയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് വരിക, അല്ല വ്യത്യാസമാണ് പറയണത് കേട്ടോ, വ്യത്യാസം.
ഇപ്പം ഇവിടെ കാണാം, യാ ഇബ്നു ഡാഷ് ദാരിസുൻ, ഏ മോനെ നീ എന്താണ്? വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇവിടെ യാ വന്നതുകൊണ്ട്, യാ വന്നാൽ തുടക്കത്തിൽ യാ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിലുള്ളതാണ് വരിക കേട്ടോ. തുടക്കത്തിൽ യാ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സാന്നിധ്യത്തിൽ, അതായത് നമ്മുടെ മുന്നിലുള്ളവരോട് പറയുന്നതാണ്. അപ്പോൾ നീ വിദ്യാർത്ഥിയാണ്. അൻത എന്ന് പറഞ്ഞാൽ നീ, പുരുഷനോട് പറയാണ് നീ വിദ്യാർത്ഥിയാണ്, മോനെ നീ വിദ്യാർത്ഥിയാണ്. ഇനി അതിൻ്റെ താഴെ കണ്ടോ, യ ഇബ്നാനി ഡാഷ് ദാരിസാനി. അവിടെ നമ്മൾ അലിഫിനൂനും വന്നാൽ ഹുമ എന്ന് എഴുതാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ യാ കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഇതിലെ മുസന്നയാണ് എഴുതേണ്ടത്. അതായത് ഇതിലെ രണ്ട് പേര് വരുന്ന അൻതുമ. അപ്പം അൻതുമ ദാരിസാനി, നിങ്ങൾ രണ്ട് പേരെന്താണ്? വിദ്യാർത്ഥികളാണ്. യാ ഇബിനാനി അൻതുമ ദാരിസാനി. ഇനി അടുത്തത് യാ അബ്നാ ഊ, ഏ മക്കളെ, ഏ മക്കളെ. യാ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ളവരോടാണ് പറയുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ യാ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എന്തുണ്ടാവില്ല, യാ ഉണ്ടാവില്ല. അപ്പം നമ്മൾ യാ ഇല്ലെങ്കിൽ ഈ രൂപത്തിലുള്ളതാണ് എഴുതി കൊടുക്കേണ്ടത്. യാ വരുന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലേക്ക് മടങ്ങും. അപ്പോൾ യാ അബ്നാ ഉ, ഏ മക്കളെ, ഡാഷ് ദാരിസൂന. അവിടെ യൂസ് ചെയ്യേണ്ട ഏതാണ്? അൻതും എന്നുള്ളതാണ്. അൻതും, അൻതും ദാരിസൂന, നിങ്ങളെല്ലാവരും എന്താണ്? വിദ്യാർത്ഥികളാണ്. യാ അബ്നാ ഉ. ഇനി അടുത്തത് യാ ബിൻതു, ഏ പെൺകുട്ടി, നമ്മുടെ മുന്നിലുള്ള പെൺകുട്ടി കേട്ടോ. ഡാഷ് ദാരിസത്തുൻ, നീ എന്താണ്? വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇവിടെ വിട്ടുപോയത് ഏതാണ്? അൻതയാണോ? അല്ല, അൻതി എന്ന വരിക. പുരുഷനാണെങ്കിലാണ് അൻത, നീ എന്ന് പറയാം. സ്ത്രീ ആകുമ്പോൾ അൻതി, താഇന് കെസറാണ് വരിക, അൻതി. അപ്പോൾ യാ ബിൻതു, ഏ പെൺകുട്ടി, അൻതി ദാരിസത്തുൻ, നീ എന്താണ്? വിദ്യാർത്ഥിനിയാണ്. ഇനി അടുത്തതോ യാ ബിൻതാനി, രണ്ട് പെൺകുട്ടികളുണ്ട്. യാ ബിൻതാനി, ഏയ് പെൺകുട്ടികളെ, ഡാഷ് ദാരിസത്താനി, നിങ്ങൾ രണ്ട് പേരും വിദ്യാർത്ഥിനികളാണ്. അപ്പം അതിന് യോജിച്ച ഏതാണ്? അതെ, അൻതുമ എന്നാണ് അല്ലേ? മുസന്നയാണ്, അതായത് അലിഫും നൂനും വന്നിട്ടില്ലേ? അപ്പം മനസ്സിലാക്കണം ഇതിലേതാണ് അൻതുമ എന്നതാണ് വരിക.
അൻതുമ ദാരിസത്താനി. ഇനി യാ ബനാത്തു, ഏ പെൺകുട്ടികളെ, കുറേ പേരുണ്ട്, ദാ കുറേ പേരുണ്ട്. അൻതുന്ന ദാരിസാത്തുൻ, നിങ്ങളെല്ലാവരും എന്താണ്? വിദ്യാർത്ഥികളാണ്. അൻതുന്ന ദാരിസാത്തുൻ എന്നാ വരിക. അതവിടെ കൊടുത്തിട്ടുണ്ട് ഉദാഹരണം. ഇനി ഇവിടെ നിന്നാണ് നമ്മളെ വേറെ രീതിയിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് എന്തുണ്ടാവില്ല? യാ വരൂല, വേറൊരു സൈസിലാണ് വരുന്നത്. അന ഇബ്നുൻ, ഞാൻ മകനാണ്. ഇനി സ്വന്തം ശരീരത്തെക്കുറിച്ചാണ് പറയുന്നത്, കണ്ടോ? ഇതേപോലെ അന ഇബ്നുൻ, ഞാൻ മകനാണ്. ഡാഷ് ദാരിസുൻ. ഇനി ഇവിടെ കൊടുക്കേണ്ടത് അൻത ദാരിസുൻ എന്നാ വരിക കേട്ടോ. അൻത ദാരിസുൻ, നീ വിദ്യാർത്ഥിനിയാണ്. അന ഇബ്നുന്നല്ലേ, ഞാൻ മകനാണ്. അപ്പോൾ അൻത ദാരിസുൻ, നീ എന്താണ്? വിദ്യാർത്ഥിയാണ്. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിക്കോട്ടോ. അന ബിൻതുൻ, ഞാൻ മകളാണ്. അപ്പോൾ ഇനി എവിടെ എന്താ വരിക? ഡാഷ് ദാരിസത്തുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അൻതല്ലേ ചേർത്തത്, അതിന് നേരെ ഓപ്പോസിറ്റ്, അൻതൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താണ്? അൻതി. അപ്പം ഞാൻ വിദ്യാർത്ഥിനിയാണ് എന്ന് പറയും. അന ബിൻതുൻ, ഞാൻ വിദ്യാർത്ഥിനിയാണ്, സോറി മകളാണ്. പിന്നെയോ അൻതി ദാരിസത്തുൻ, നീ എന്താണ്? വിദ്യാർത്ഥിനിയാണ്. ഇനി അവസാനത്തെ രണ്ടെണ്ണം. നഹനു അബ്നാഉൻ, ഞങ്ങളൊക്കെ മക്കളാണ്. ഡാഷ് ദാരിസൂന, അവിടെ യോജിച്ച ഏതാണ്? അൻതും എന്നാണ്. നിങ്ങളെല്ലാവരും എന്താണ്? പഠിക്കുന്നവരാണ്, വിദ്യാർത്ഥിനികളാണ്, വിദ്യാർത്ഥികളാണ്, പുരുഷന്മാരാണല്ലോ. ഇനി അതിൻ്റെ താഴെ വരികയാണെങ്കിലോ നെഹ്നു ബനാത്തു, ഞങ്ങൾ പെൺകുട്ടികളാണ്. അപ്പോൾ അവരാകുമ്പോഴോ, പെൺകുട്ടികളാകുമ്പോൾ അൻതുന്ന എന്ന് വരിക. അൻതുന്ന ദാരിസാത്തുൻ, നിങ്ങളെല്ലാവരും വിദ്യാർത്ഥിനികളാണ്. അതിവിടെ നോക്കിയാൽ മനസ്സിലാവും. അബ്നാ ഉൻ, അവിടെ ദാരിസൂന എന്ന് കൊടുക്കുക, വാവ് നൂന വരിക. എന്നാൽ പെൺകുട്ടികളാവുമ്പോൾ ദാരിസാത്തുൻ, അലിഫും താ വരിക. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുക ഏതാണ്? അൻതുന്നയാണ് വരിക. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ഇതും ഇതും കൂടെ പറഞ്ഞാൽ ഏകദേശം തീർന്നു. ഇവിടെ നമുക്ക് കാണാം ഒഹിബു എന്ന് കൊടുത്തിട്ടുണ്ട്. ഒഹിബു, ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇവിടെ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഇവിടെ കണ്ടോ, അലിഫ് കൊണ്ടാണ് തുടങ്ങുന്നത്. ഉ, ഒഹിബു, ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ അലിഫ് കൊണ്ടാണ് തുടങ്ങുന്നതെങ്കിൽ അവിടെ അന എന്നാണ് എഴുതേണ്ടത്.
ഉഹിബ്ബു ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അനയാണ് കൊടുക്കുക, ഞാൻ എന്നുള്ള അർത്ഥം വരിക. ഓക്കെ, ഇനി തുടക്കത്തിൽ നൂന വരുന്നതെങ്കിൽ, തുടക്കത്തിൽ നൂനാണ് വരുന്നത്. നു നൊഇദ്ദു, കണ്ടോ, നൊഇദ്ദു. അങ്ങനെ ആകുമ്പോൾ അവിടെ എന്ത് ചെയ്യുക? നഹ്നു എന്ന വരിക, നൊഇദ്ദു. അപ്പോൾ എവിടെ നിന്ന് വരുന്നത്? നൊഇദ്ദു എന്ന്. തുടക്കത്തിൽ നൂന വരുന്നതെങ്കിൽ അവിടെ നഹ്നു എന്ന് കൊടുക്കുക. ഇനി അടുത്തത് തക്തുബാനി, നിങ്ങൾ രണ്ട് പേരെന്ത് ചെയ്യുന്നു? എഴുതുന്നു. അപ്പോൾ ഇവിടെ രണ്ട് പേരാന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ എന്നാ പറഞ്ഞത്, നിങ്ങൾ രണ്ട് പേര് എഴുതുന്നു. അപ്പോൾ അവിടെ യോജിച്ച ഏതാണ്? അൻതുമ എന്നാണ്. കണ്ടോ, നിങ്ങൾ രണ്ട് പേര് എഴുതുന്നു, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് പേര് പ്രവർത്തിക്കുന്നു. എങ്ങനെയാണെങ്കിലും നമ്മുടെ മുന്നിലുള്ളവരാണെങ്കിൽ അവിടെ അൻതുമ എന്ന് കൊടുക്കുക. ഇനി തജ്മഊന, അവിടെ യോജിച്ചതോ? അവിടെ ഹും, ഏ ഹും എന്നാണ് കൊടുക്കുക. അതുപോലെ തുസമ്യംന, അവിടെ അൻതുന്ന, തുസമ്യംന, അപ്പോൾ അൻതുന്ന. അതുപോലെ യുലവ്വിനാനി, കണ്ടോ, യുലവ്വിനാനി, അവരെന്ത് ചെയ്യുന്നു? അവർ രണ്ട് പേര് നിറം കൊടുക്കുന്നു. ഹുമ എന്ന് വരിക, അവരല്ലേ, അപ്പോൾ ഹുമയാണ് വരിക. താ വരുമ്പോഴാണ് അൻതുമ വരിക കേട്ടോ. അതായത് അവസാനം നൂനും അലിഫും നൂനും ഉണ്ട്, അതുപോലെ താ ഉണ്ടെങ്കിലാണ് അൻതുമ വരിക. ഇവിടെ യാ ആണ്, യാ ആണെങ്കിൽ എന്ത് വരിക? ഹുമ എന്നതാ വരിക കേട്ടോ. ഇനി യക്തഊന, തുടക്കത്തിൽ യാ അല്ലേ, അപ്പോൾ ഇതിലാ വരിക. പിന്നെ അതിലോ അവസാനം വാവും നൂനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഹും എന്നാണ് മനസ്സിലാക്കുക. കുറേ പുരുഷന്മാരോട് പറയാണ്. അതുപോലെ യർസുംന, അവസാനം നൂന വരുന്നതെങ്കിൽ, ഇങ്ങനെ ചേർത്തിട്ടുള്ള നൂന വരുന്നതെങ്കിൽ എന്ത് മനസ്സിലാക്കുക? അത് അൻതുന്ന എന്നുള്ളതാണ്. അൻതുന്ന കണ്ടോ, അതിനാണ് വരിക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.